മുംബൈക്കടുത്തുള്ള വിരാറിൽ കെട്ടിടം തകർന്നു വീണു മൂന്ന് പേർ മരിച്ചു, ഇരുപത് പേർ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. പതിനൊന്ന് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീനാഥ്, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ നടക്കുന്നു? കൂടുതൽ വിവരങ്ങൾ.
സ്മിത, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. വീരാർ ഈസ്റ്റിൽ, അതായത് മുംബൈക്കടുത്താണ്, പാൽഗർ ജില്ലയിൽ വരുന്ന ഭാഗമാണ്. അവിടെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ നാല് നില കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയാണ്. രണ്ട് ടവറുകളാണ് ഇവിടെയുള്ളത്. രമാബായ് അപ്പാർട്ട്മെൻറ്റ്സ് എന്നതാണ് ഈ കോംപ്ലക്സിൻ്റെ പേര്. അതിൽ രണ്ട് ടവറുകളുണ്ട്. അതിലൊന്നാണ് തകർന്നു വീഴുന്നത്. ഈ അപകടത്തിൻ്റെ വ്യാപ്തി കൂട്ടാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഈ സമയത്ത് അവിടെ ഒരു വയസ്സായ ഒരു കുട്ടിയുടെ, നാലാം നിലയിൽ താമസിക്കുന്ന ഒരു കുട്ടിയുടെ പിറന്നാൾ ആഘോഷം അവിടെ നടക്കുന്നുണ്ടായിരുന്നു എന്നതാണ് ആ കോംപ്ലക്സിലുള്ള മറ്റു ചില ആളുകൾ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ആ ആഘോഷവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ ആ നാലാം നിലയിലേക്ക് എത്തിയിരുന്നു. പിന്നാലെയാണ് വലിയ അപകടം ഉണ്ടാവുന്നതും അതിനുള്ളിൽ കൂടുതൽ ആളുകൾ പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതും. ഇതിനോടകം മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പത്തോളം പേർ ഇനിയും ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്നതാണ് വിലയിരുത്തുന്നത്. അതാണ് നിഗമനം. എൻ ഡി ആർ എഫിൻ്റെ രണ്ടു സംഘങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് അടക്കമുള്ള മറ്റു സംവിധാനങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. രാത്രി പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
അതെ, പുലർച്ചെയോടെയാണ് ഈ അപകടമുണ്ടായത്.
പിന്നീട് ഈ സമയം വരെ തുടർച്ചയായി നടക്കുന്ന രക്ഷാദൗത്യം.
കെട്ടിടം തകർന്നു വീണ് മൂന്ന് പേർ മരിച്ചു, ഇരുപത് പേർ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.